റോക്കിക്ക് വേറൊരു കണ്ണാടി വാങ്ങിയിട്ട് വന്നതാണ് ഞാൻ. കണ്ടാ, വലുത് വാങ്ങിയിട്ട് വന്നു. ഇതാരാണിത്? അപ്പോ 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 കണ്ണാടി രണ്ട് ദിവസമായി പൊട്ടിയിട്ടേ, ഒരാഴ്ചയില്ലേ കണ്ണാടി പൊട്ടിയിട്ട് കാണാണ്ട്. കണ്ടൊരു ആഹ്ലാദം കണ്ടോ? എൻ്റെ കൂട്ടുകാരനാണത്. ഇല്ലമ്മാ, അപ്പോ ഒരു മോക്ക് മോക്ക് എങ്ങനെ ഉമ്മ കൊടുക്ക? ഒരു ഉമ്മ കൊടുക്ക്. ആ അപ്പോ ആവു പറഞ്ഞിട്ട് ഒരുത്തൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആവു അപ്പാ പറഞ്ഞിട്ട്. എന്താ എന്താ ഇവരിപ്പം ഇങ്ങോട്ട് വരുന്ന നോക്കിക്കോട്ടാ. ഞാൻ ഈ കണ്ണാടി എടുത്ത് വെച്ച് ഇങ്ങോട്ട് വരും. കയറിക്കോ കയറിക്കോ അല്ലേ, ബാ കയറ്. പപ്പായ പപ്പായ വേണം, മാങ്ങ വേണ? മാങ്ങ വേണം, പപ്പായ പപ്പായ വേണോ മാങ്ങ വേണോ? ഏ എന്താ വേണ്ടേ? പപ്പായ വേണം. ടീ പപ്പായ തരാട്ടോ, തരടി. ഓ തരടാ. ചടിച്ച് പപ്പായ എത്ര തന്നു? എത്ര പപ്പായ തന്നു ഇപ്പോ? എത്ര പപ്പായ തന്നു? ഏ എത്ര പപ്പായ തന്നു? ഹലോ, കൈതാ കൈതാ. പപ്പായൊക്കെ മേടിച്ചു തരാ. ആ മാങ്ങ വേണോ കുട്ടിക്ക്? ഓ മിന്നു പഠിക്കാൻ പോയതല്ലേ, വെറുതെ മിന്നുവിനെ വിളിക്കണേ. തിളപ്പിച്ച് നോക്കാം അല്ലേ?
ആ.
ഇതിന് വിത്തെടുത്ത് വെക്കിട്ടാ, പൊട്ടിത്തെറിച്ച് പോകും.
ആ.
അപ്പം നിറയെ ചെടി മുളയ്ക്കും.
വിത്തെടുക്കാം.
ഇതിന് ചെടി വിത്ത് വന്നിട്ടുണ്ടാ? എവിടെ നീ കണ്ടത്? എവിടെയോ
ആ പൂ വലിച്ചോ.
എവിടെയോ കണ്ടില്ലേ?
പൂ വലിച്ചോ.
ആ ഇനി നീ വെള്ളം തിളപ്പിച്ച് കുടിക്കും പ്രവീണ.
ശംഖുപുഷ്പം ടീയോ?
ഇതൊന്നും എവിടെ കണ്ടു? ഉണങ്ങുമ്പോൾ എടുത്ത് വെക്കിട്ടാ.
ആ.
പോട്ടെ. ഫ്രണ്ടിൻ്റെ അവിടെ നിന്ന് എപ്പോഴും നെയ്യ് മേടിച്ചിട്ട് വരും കേട്ടോ. ഇത് വലിയ ബോട്ടിലാണ്. അത് കുറേ ആയിട്ട് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്കതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഞാൻ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നാണ്.
കണ്ടോ, അടിപൊളി നെയ്യാണ്, നാച്ചുറൽ നെയ്യ്. ഇതാണ് വീട്ടിലുണ്ടാക്കുന്ന കാരണം നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, കുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. എടാ ഈ പൊട്ടച്ചക്കനൊന്നും ഇത് വേണ്ട. പൊട്ടച്ചക്കനെ ആളെ എങ്ങനെ ഉപദ്രവിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതെടുക്കണ്ട നീ. അത് ഞാൻ വെള്ളം തിളപ്പിക്കാൻ കൊണ്ടുവന്നതാണ്, പ്രവീണിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. കണ്ടോ? വാ, നീ ഇറങ്ങി വാ റോക്കി, വാ, ഇറങ്ങി വാ, വാ ഇറങ്ങി വാ. എങ്ങി വന്നില്ല, ഞാൻ എടുത്തിട്ട് വന്നവന്. അവിടുന്ന് പറക്ക, അവൻ പറക്കില്ല. അത്ത വന്നാൽ മാത്രം ഇറങ്ങി ഓടും അത്തൻ്റെ പിന്നാലെ. ഇല്ലടാ, വലുതായില്ലേ ഇത്? ഇത് രണ്ട് പീസാക്കായിരുന്നു. എന്തായാലും അവൻ പീസാക്കും ഇല്ലമ്മാ. മിയാവ് മിയാവ് മിയാവ്. എങ്ങനെ പൂച്ച, എങ്ങനെ പൂച്ച എത്തുക? എങ്ങനെ എങ്ങനെ പൂച്ച എത്തുക? ഓ കണ്ടോ ആ ഇതിട്ട് തിളപ്പിച്ചത്. ഇവിടെ ഡാർക്ക് കളറാവണല്ലേ, പക്ഷെ ലൈറ്റ് കളറാണ്. നല്ല രസമുണ്ട് കേട്ടോ കളറ്. കുറച്ചും കൂടെ വെള്ളം ചേർക്കാൻ തോന്നുന്നു. ഇതിൻ്റെ ഒറിജിനൽ കളറ് കണ്ടോ? ഇതേ ഇങ്ങനെ നോക്കണം ശരിക്കും. ഇങ്ങനെ നോക്കുമ്പോൾ ഡാർക്ക് കളറ്.